ഇത് കണ്ടു കഴിഞ്ഞാൽ ചെമ്മീൻ ഉലർത്തി വെച്ചിരിക്കുന്ന പോലെ തോന്നും അല്ലേ? എന്നാൽ അതല്ല കേട്ടോ.
പണ്ട് കാലത്തുണ്ടാക്കുന്ന ഒരു തേങ്ങാക്കൊത്ത് കറിയാണിത്.
പണ്ട് കാലത്തുണ്ടാക്കുന്ന ഒരു തേങ്ങാക്കൊത്ത് കറിയാണ് കേട്ടോ ഇത്.
തേങ്ങാക്കൊത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കഴുകി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
തേങ്ങാക്കൊത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കഴുകി ഒരു മൺചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുടംപുളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പുളി വേണം കേട്ടോ, പുളി പിടിച്ച് വരുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കരിയേപ്പില, കരിയേപ്പിലൊക്കെ ഇച്ചിരി നന്നായിട്ട് ചേർത്താ കേട്ടോ. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമാണ് ചേർക്കേണ്ടത്. ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് എം എൽ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പം വെള്ളം കൂടുതൽ വേണം, തേങ്ങയല്ലേ. പിന്നെ നിങ്ങൾക്ക് മൺചട്ടിയിൽ വേവിക്കാനായിട്ട് പറ്റത്തില്ലെങ്കിൽ കുക്കറിൽ വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇത് തീയുള്ള അടുപ്പിൽ, അതായത് നമ്മൾ വിറക് കത്തിക്കുന്ന അടുപ്പിൽ വെച്ച് വേവിക്കുന്നതാണ് പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ മൺചട്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വെള്ളം പറ്റണം കേട്ടോ. ഇത് ഏകദേശം കുറച്ച് വെള്ളമുള്ളൂ, ബാക്കിയെല്ലാം വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കടുക് നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് അത് രണ്ടും കൂടി ഒന്ന് പതുക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ അടുത്ത് ചെറിയുള്ളിയാണ് ഉള്ളതെങ്കിൽ ചെറിയുള്ളി ഇടുന്ന കേട്ടോ നല്ല ടേസ്റ്റ്. പിന്നെ ചെറിയുള്ളി ആകുമ്പോൾ ഒത്തിരി നമ്മൾ തൊണ്ടൊക്കെ പൊളിച്ചെടുക്കാൻ സമയം എടുക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ സവോള എടുത്തത്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് സവോള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒരുമാതിരി നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. സവോള നന്നായിട്ട് വരട്ടിയെടുത്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ആ തേങ്ങാക്കൊത്തിലേക്ക് ഗ്രേവിയൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പം
സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ ഇത് ഇച്ചിരി മൂത്ത തേങ്ങയാണ്, നല്ല ഇളവൻ തേങ്ങ എടുക്കുന്നതാണ് കേട്ടോ നല്ലത്, ടേസ്റ്റും അതാണ്. നമ്മളൊക്കെ പണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വിറക് കത്തിക്കുന്ന അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തലേദിവസം ഇതിപ്പം ഇന്നലെ വേവിച്ച് വെച്ചാണ്, ഈ നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് വേവിച്ച് വെച്ചാണ് ഈ തേങ്ങാക്കൊത്ത്. അപ്പം തലേദിവസം വേവിച്ച് വെച്ചു. എന്നിട്ട് ഞാനിത് വേറൊരു ചട്ടിയിലേക്ക് മാറ്റിയതാണ്. പുളിയിട്ട് വെക്കുന്നതുകൊണ്ടാണ് മൺചട്ടി നമ്മൾ എടുത്തത് കേട്ടോ. പിന്നെ അങ്ങനെ പറ്റിയില്ലെങ്കിൽ നമുക്ക് കുക്കറിലിട്ട് വേവിച്ചാലും മതി, നന്നായിട്ട് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി ഇടുമ്പോഴാണ് കേട്ടോ ഈ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്, ഇച്ചിരി കൊഴുപ്പൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തു. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചാണ് കേട്ടോ. ഇച്ചിരി മുളക് പൊടി നന്നായിട്ട് ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നമ്മൾ പിന്നെ ആദ്യമേ തേങ്ങാക്കൊത്ത് വേവിച്ചപ്പോൾ അതിനകത്ത് കുറച്ച് മുളക് പൊടി ഇട്ടതുകൊണ്ടാണ് വളരെ കുറച്ച് മുളക് പൊടി ഇവിടെ ചേർത്ത്. പിന്നെ കളർ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തോരം എരിവ് വേണം, കളർ വേണം, അതനുസരിച്ചുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. അതിനുശേഷം ഈ പൊടിയെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടിയൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം. ആ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വരണം. അപ്പോൾ ഒന്ന് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം നമുക്ക്. ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും ഉലുവാപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഉലുവയിട്ട് പൊട്ടിച്ചുകൊണ്ടാണ് ഉലുവാപ്പൊടി ചേർക്കാത്തത്.
ഇവിടെ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങാക്കൊത്തിലേക്ക് ഈ മസാല എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. നമുക്ക് തിരിച്ച് ചീനച്ചട്ടിയിലേക്ക് ഈ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പക്ഷേ പുളിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അപ്പം ഇച്ചിരി കളറ് കുറവാന്ന് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ എണ്ണയിലൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി നന്നായിട്ട് കളറൊക്കെ വേണം, ഇച്ചിരി എരിവും പുളിയും എല്ലാം കൂടെ കൂടുന്നതാണ് കേട്ടോ ഇതിന് ടേസ്റ്റ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പണ്ട് കാലത്ത് വീട് കയറി താമസത്തിനും കപ്പയൊക്കെ വാട്ടുന്ന കാലത്ത് ആ സമയത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു കറിയാണിത്. അപ്പോൾ അവസാനമായിട്ട് കുറച്ച് കരിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മേളിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കറി കഴിക്കുന്നത്. ഇവിടെ മമ്മി പറഞ്ഞു തന്ന ഒരു കറിയാണ്, പണ്ട് കാലത്ത് ഉണ്ടാക്കുന്ന ഒരു കറിയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും എനിക്കിഷ്ടമായി കേട്ടോ.